അറബിക്കടലിൽ ഗാസയിലേക്ക് മാനുഷിക സഹായവുമായി പുറപ്പെട്ട ഗ്ലോബൽ സുമൂദ് ഫ്ലോട്ടിലയിലെ അവസാനത്തെ ബോട്ടും ഇസ്രായേൽ പിടിച്ചെടുത്തു. ഈ നടപടി അന്താരാഷ്ട്ര തലത്തിൽ വലിയ പ്രതിഷേധത്തിന് കാരണമായിട്ടുണ്ട്. പ്രാദേശിക സമയം രാവിലെ പത്ത് ഇരുപത്തി ഒൻപതിനോടെയാണ് ഇസ്രായേൽ സൈന്യം മാരിനേറ്റ് എന്ന അവസാനത്തെ ബോട്ടിൽ അതിക്രമിച്ച് കടന്ന് പിടിച്ചെടുത്തത്. ഗാസ തീരത്ത് നിന്ന് നാൽപ്പത്തിരണ്ട് പോയിന്റ് അഞ്ച് നോട്ടിക്കൽ മൈൽ അകലെ വെച്ചാണ് ഈ സംഭവം. ഓഗസ്റ്റ് മുപ്പത്തിയൊന്നിന് സ്പെയിൻ, ടുണീഷ്യ, ഇറ്റലിയിലെ സിസിലി എന്നിവിടങ്ങളിലെ വിവിധ തുറമുഖങ്ങളിൽ നിന്ന് യാത്ര തിരിച്ച നാൽപ്പത്തിരണ്ട് ബോട്ടുകളാണ് ഈ ഫ്ലോട്ടിലയിൽ ഉണ്ടായിരുന്നത്. ബുധനാഴ്ച പുലർച്ചെ നൂറ്റി ഇരുപത് നോട്ടിക്കൽ മൈൽ ദൂരമുള്ള അപകട മേഖലയിൽ പ്രവേശിച്ച ഉടൻ തന്നെ ഇസ്രായേൽ സേന ഈ ബോട്ടുകളെ നിയമവിരുദ്ധമായി തടയുകയും അതിലെ അഞ്ഞൂറോളം വരുന്ന ആക്ടിവിസ്റ്റുകളെ തടവിലാക്കുകയും ചെയ്തു. ലോകമെമ്പാടുമുള്ള പ്രതിഷേധങ്ങൾ വകവയ്ക്കാതെയാണ് ഇസ്രായേൽ ഈ നടപടി സ്വീകരിച്ചത്. എന്നാൽ ഇസ്രായേൽ സേനയുടെ ആക്രമണത്തെ അതിജീവിച്ച് മാരിനേറ്റ് എന്ന ബോട്ട് മാത്രം മുന്നോട്ട് പോവുകയായിരുന്നു. എന്നാൽ ഒടുവിൽ ഈ ബോട്ടും ഇസ്രായേൽ സൈന്യം പിടിച്ചെടുത്തു. ഇസ്രായേൽ സൈന്യം ബോട്ടിലേക്ക് കടന്നു കയറുന്നതിന്റെ തത്സമയ ദൃശ്യങ്ങൾ മാരിനേറ്റിലെ ആക്ടിവിസ്റ്റുകൾ പുറത്തുവിട്ടിരുന്നു. ഇത് ആഗോളതലത്തിൽ വലിയ രീതിയിൽ പ്രചരിക്കുകയും ഇസ്രായേലിന്റെ നടപടികൾക്കെതിരെ കൂടുതൽ പ്രതിഷേധങ്ങൾ ഉയരാൻ കാരണമാവുകയും ചെയ്തു. പിടിച്ചെടുത്ത ബോട്ടുകളിൽ ഉണ്ടായിരുന്ന പാലസ്തീൻ അനുകൂല സാമൂഹിക പ്രവർത്തകരെ ഇസ്രായേൽ കസ്റ്റഡിയിലെടുത്തു. പ്രമുഖ പരിസ്ഥിതി പ്രവർത്തക ഗ്രേറ്റ തുൻബർഗ്, നെൽസൺ മണ്ടേലയുടെ ചെറുമകൻ മാൻഡല മണ്ടേല, ഫ്രാൻസിൽ നിന്നുള്ള യൂറോപ്യൻ യൂണിയൻ പാർലമെന്റ് അംഗം എമ്മ ഫെറ്യു, ബാഴ്സലോണ മേയർ അഡ കോലോവ തുടങ്ങിയ പ്രമുഖ വ്യക്തികളെ അറസ്റ്റിലായവരിൽ ഉൾപ്പെടുന്നു. ഇരുന്നൂറിലധികം ആക്ടിവിസ്റ്റുകളെ ഇസ്രായേൽ ജയിൽ സർവീസിലേക്ക് മാറ്റി. നാല് പേരെ നാടുകടത്തുകയും ചെയ്തു. ഈ സംഭവങ്ങളെ തുടർന്ന് തീവ്ര വലതുപക്ഷ ഇസ്രായേൽ മന്ത്രി ഇറ്റാമർ ബെൻഗ്വിർ അറസ്റ്റ് ചെയ്ത ഫ്ലോട്ടില ആക്ടിവിസ്റ്റുകളെ പരിഹസിച്ചുകൊണ്ട് രംഗത്തെത്തി. അവർ ഭീകരതയെ പിന്തുണയ്ക്കുകയാണെന്നും ബെൻഗുർ ആരോപിച്ചു. ഈ പ്രസ്താവന കൂടുതൽ വിവാദങ്ങൾക്കും വഴിവെച്ചു. ഫ്ലോട്ടിലയെ തടഞ്ഞതിനെതിരെ യൂറോപ്പിലടക്കം വൻ പ്രതിഷേധങ്ങളാണ് ഉയരുന്നത്. സ്പെയിൻ, കൊളംബിയ, ഇറ്റലി തുടങ്ങിയ ലോകരാജ്യങ്ങൾ ഇസ്രായേലിന്റെ ഈ നടപടിയെ അന്താരാഷ്ട്ര നിയമങ്ങളുടെ ലംഘനമായും ഭീകരകൃത്യമായും വിലയിരുത്തി. ബോട്ടുകൾ പിടിച്ചെടുത്തതിൽ പ്രതിഷേധിച്ച് ഇറ്റലിയിലെ ഏറ്റവും വലിയ തൊഴിലാളി യൂണിയനായ സി ജി ഐ എൽ രാജ്യവ്യാപകമായി പൊതുപണിമുടക്ക് പ്രഖ്യാപിച്ചു. ഫ്ലോട്ടിലയ്ക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് ഡസൻ കണക്കിന് തുർക്കി ബോട്ടുകൾ പാലസ്തീൻ പതാകയുമായി ഹതായത്ത് തീരത്ത് യാത്ര ചെയ്തു. ഫ്ലോട്ടിലയ്ക്ക് നേരെയുണ്ടായ ആക്രമണത്തിന് പിന്നാലെ കൊളംബിയയിലെ ഇസ്രായേലി നയതന്ത്ര പ്രതിനിധി സംഘത്തെ പൂർണ്ണമായി പുറത്താക്കാൻ പ്രസിഡന്റ് ഗുസ്താവോ പെട്രോ ഉത്തരവിട്ടു. ഗാസയിലേക്ക് മാനുഷിക സഹായം എത്തിക്കുന്നതിനായി ഇസ്രായേൽ ഏർപ്പെടുത്തിയിട്ടുള്ള ഉപരോധം തകർക്കാൻ ഇതുവരെ ഉണ്ടായതിൽ വെച്ച് ഏറ്റവും വലിയ ശ്രമമായിരുന്നു ഈ ഫ്ലോട്ടില. എന്നാൽ ഇസ്രായേൽ നേവി ശക്തമായ രീതിയിൽ ഈ ശ്രമത്തെ തടയുകയായിരുന്നു.
ബുധനാഴ്ച രാത്രി ആരംഭിച്ച ഇസ്രായേലിന്റെ ആക്രമണം വ്യാഴാഴ്ചയും വെള്ളിയാഴ്ചയും തുടർന്ന ശേഷമാണ് അവസാനത്തെ ബോട്ടും പിടിച്ചെടുക്കുന്നത്. പാലസ്തീനിലെ ജനതകളുടെ ദുരന്തത്തിന് ഒരു അറുതി വരുത്താൻ ലക്ഷ്യമിട്ടിട്ടുള്ള ഈ മാനുഷിക ദൗത്യം പരാജയപ്പെട്ടത് അന്താരാഷ്ട്ര സമൂഹത്തിന് വലിയ നിരാശയാണ് ഉണ്ടാക്കിയത്. ഇസ്രായേലിന്റെ ഈ നടപടി മേഖലയിലെ സമാധാന ശ്രമങ്ങളെ കൂടുതൽ സങ്കീർണമാക്കുമെന്നും വിലയിരുത്തപ്പെടുന്നു. അന്താരാഷ്ട്ര നിയമങ്ങളെയും മാനുഷിക പരിഗണനകളെയും അവഗണിച്ച് ഇസ്രായേൽ സൈന്യം നടത്തിയ ഈ നീക്കം വലിയ രാഷ്ട്രീയ പ്രത്യാഘാതങ്ങൾക്കും വഴിവെച്ചേക്കാം.